ആദ്യമായി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഞങ്ങളെ സാക്ഷിയാക്കി നിർത്തിയതിന് അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടോംസി, ഇത് ഹസ്ബൻഡ് മനു. ഞങ്ങളെ ഇടുക്കി രൂപതയിലെ ഈട്ടിത്തോപ്പ് ഇടവകയിലെ അംഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായിട്ടായ കാരണം ഇത് ഞങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞാണ്. ഇവളെ കൺസീവ് ആണെന്ന് ഞങ്ങൾ അറിഞ്ഞത് സെപ്റ്റംബർ പത്താം തീയതിയാണ്. പിറ്റേ ദിവസം പതിനൊന്നാം തീയതി ഞങ്ങൾ അവിടെ അടുത്തുള്ള ഒരു നല്ല ഗൈനക്കോളജിസ്റ്റിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. ബാക്കി ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും എല്ലാം പ്രഗ്നൻസി പോസിറ്റീവാണ് കണ്ടത്. സ്കാ പക്ഷേ സ്കാനിങ് റിപ്പോർട്ട് വന്നപ്പോൾ യൂട്രസിലെ കുഞ്ഞിനെ കാണുന്നില്ല, അത് ട്യൂബൽ പ്രഗ്നൻസി ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ചെറുതായിട്ട് വയറുവേദന ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടും എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ പ്രഗ്നൻസി റിമൂവ് ചെയ്യാനുള്ള പ്രൊസീജിയർ ചെയ്യണം, ഇല്ലെങ്കിൽ ട്യൂബ് പൊട്ടിപ്പോയി കോംപ്ലിക്കേഷൻ ആകുമെന്ന് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് കേട്ടപ്പോൾ ഞങ്ങൾക്കതൊരു ഷോക്കായി. കുഞ്ഞിനെ റിമൂവ് ചെയ്യാനുള്ള സാഹചര്യം ഇങ്ങനെയാണെങ്കിൽ പോലും റിമൂവ് ചെയ്യാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് ഉണ്ടായില്ല. എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഞാൻ കൃപാസനത്തിൽ ഞങ്ങൾ വരുന്നതാണ്, ഉടമ്പടി എടുത്തതും ആയിരുന്നു. സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും എല്ലാം സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നതുമായിരുന്നു. ഞങ്ങൾ ഡോക്ടറിനെ താല്പര്യ ഡോക്ടറിൻ്റെ അഭിപ്രായത്തിന് അങ്ങനെ യോജിക്കാതെ ഒരു സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഞങ്ങൾ പിറ്റേ ദിവസം വേറൊരു ഹോസ്പിറ്റലിൽ പോയി. പക്ഷേ ആദ്യത്തെ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ വിടത്തില്ലായിരുന്നു. അത്രയും കോംപ്ലിക്കേഷനാണ് സാഹചര്യം, ഇന്ന് തന്നെ ഇവിടെ അഡ്മിറ്റ് ആവണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ മൂത്ത കുട്ടികൾ വീട്ടിൽ ഒറ്റയ്ക്കാണ് എന്നുള്ള പേരിൽ വൈകുന്നേരം വരാം എന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ പോയി. അവിടെയും ഇതുപോലെ ഈ ടെസ്റ്റ് ടെസ്റ്റുകൾ തന്നെ കണ്ടിന്യൂ ചെയ്തു, സ്കാനിങ്ങും ചെയ്തു. അവിടെയും ആദ്യത്തെ റിപ്പോർട്ട് തന്നെയായിരുന്നു, ECTOPIC PREGNANCY തന്നെയാണെന്നാണ് അവിടുത്തെ ഡോക്ടറും പറഞ്ഞത്. ആ ഡോക്ടറും ഞങ്ങളോടിത് റിമൂവ് ചെയ്യാൻ എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നും പറഞ്ഞ് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. പക്ഷേ ഞങ്ങൾ എന്നിട്ടും ആ ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായത്തിന് സപ്പോർട്ട് ചെയ്ത് നിൽക്കാതെ കൃപാസനത്തിലേക്ക് വന്ന വരാം എന്ന് ഉറച്ച തീരുമാനത്തിൽ ഞങ്ങൾ നിന്നു. അതിൻ്റെ പിറ്റേ ദിവസം സെപ്റ്റംബർ പതിമൂന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് ഞങ്ങൾ ഈ പ്രഗ്നൻസി റിമൂവ് ചെയ്യുന്നതിൻ്റെ ടെൻഷൻസും വിഷമവും ഒക്കെ ആയിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും. അതുകൊണ്ട് ഞങ്ങൾ ആ ടെൻഷൻസിൻ്റെ ഇടയിൽ ഇവിടെ വന്നപ്പോഴാണ് ഓർത്തത് പഴയ ഉടമ്പടി പത്രിക എടുത്തില്ലായിരുന്നു എന്ന്. അതുകൊണ്ട് ഇവിടെ വന്ന് പുതിയ ഉടമ്പടി എടുക്കേണ്ടതായിട്ട് വന്നു. പുതിയ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞങ്ങൾക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. അച്ഛൻ ബ്ലെസ് ചെയ്തു. വേദനയുള്ള ഭാഗത്ത് സൈത്ത് പുരട്ടാനായിട്ട് സൈത്ത് തന്നു, ഒരു കാശ് രൂപം തന്നു. എന്നിട്ട് അച്ഛൻ കുഞ്ഞ് കുഞ്ഞിനെ നല്ല രീതിയിൽ യൂട്രസിലേക്ക് കുഞ്ഞ് വന്ന് കുഞ്ഞിനെ ഡെലിവറി ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള രീതിയിൽ ബ്ലെസ് ചെയ്ത് ഞങ്ങളെ പറഞ്ഞു വിട്ടു. അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങൾ ആ സെക്കൻഡ് ടൈമിൽ ഞങ്ങൾ പോയ അതേ ഹോസ്പിറ്റലിൽ ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പ്രീവിയസ് റിപ്പോർട്ടും ഇതുമായിട്ട് കുറേ പ്രാവശ്യം കമ്പയർ ചെയ്ത് നോക്കി. സെക്കൻഡ് റിപ്പോർട്ടിൽ കുഞ്ഞ് യൂട്രസിൽ തന്നെയായിട്ടാണ് ഡോക്ടേഴ്സിന് കാണാനായിട്ട് സാധിച്ചത്.
ആ, ആ, ഹസ്ബൻഡിനെ വിളിച്ച് ഡോക്ടർ സ്ക്രീനിൽ അത് കാണിക്കുകയൊക്കെ ചെയ്-, ചെയ്യുകയും ചെയ്തു. ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴെല്ലാം, ആ, ഉടമ്പടി തൈലം, ആ, ഉടമ്പടി ഉപ്പ്, ആ, ഉടമ്പടി കാശുരൂപം ഇതെല്ലാം ഉപയോഗിച്ചിരുന്നു. ഉടമ്പടി കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ സ്കാനിങ് ചെയ്യാനായിട്ട് ആ ബെഡിൽ കിടന്നത്. ആ, പ്രഗ്നൻസി ടൈമിലുടനീളം, ആ, ഞാൻ ഈ ഉട-, വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കുക, ഉപയോഗിക്കുകയുണ്ടായി. ആ, എനിക്ക് ഡയബറ്റിക്സ് പ്രഗ്നൻസി ടൈമിൽ ഇടയ്ക്ക് കണ്ടുപിടിച്ചു. ആ, അപ്പോൾ ഇൻസുലിനും മെഡിസിനും എടുക്കണമെന്ന് പറഞ്ഞു. അത് ഉപയോഗിച്ചപ്പോൾ എൻ്റെ insulin sorry sugar level high ആവുകയല്ലാതെ നോർമൽ ലെവലിലേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ആ, അങ്ങനെ കുറേ ആ, മ- ആഴ്ചകൾ അങ്ങനെ പോയി. പിന്നെ ഞാൻ എനിക്ക് തോന്നി ആ, നമ്മുടെ കയ്യിൽ വിശുദ്ധ വസ്തുക്കളുള്ളപ്പോൾ എനിക്കെന്തിനാണ് മെഡിസിൻ ഉള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ ഉടമ്പടി വസ്തുക്കൾ മാത്രം ഉപയോഗിക്കാൻ തുടങ്ങി. ഇൻസുലിനും മെഡിസിനും എടുക്കാതെ ഇൻസ് വിശുദ്ധ വസ്ത്രങ്ങൾ വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചു. അപ്പോൾ എൻ്റെ ഷുഗർ ലെവൽ നോർമൽ ലെവൽ മാത്രമായിട്ട് നിൽക്കുകയാണ്. ഒരു നിശ്ചിത പരിധിക്കപ്പുറത്തേക്ക് എൻ്റെ ഷുഗർ ലെവൽ കൂടിയേയില്ല. ആ, അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആ, രണ്ടാം തീയതി ഞങ്ങൾക്ക് ഈ മോളെ ലഭിച്ചു. ആ, അമ്മയോടുള്ള ആ, സ്നേഹത്തിൻ്റെ സൂചകമായിട്ട് കുഞ്ഞിനെ ഞങ്ങൾ റോസറിൻ മരിയ എന്നാണ് വിളിക്കുന്നത്. പിന്നെ ആ, ഞാൻ ചെയ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആം, പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് ആ, മലയാളം, ആ, ഹിന്ദി, ആം, Tamil പത്രങ്ങൾ ഞങ്ങൾ വാങ്ങുമായിരുന്നു. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള ആ, അവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികൾക്കും തമിഴായിട്ടുള്ള തമിഴന്മാരായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഞങ്ങളത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യ ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ആ, ആ, നമ്മുടെ അടുത്ത് എന്ത് സഹായത്തിന് ആര് വന്നാലും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെല്ലാം സഹായിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കാറുണ്ടായിരുന്നു. പൊതിച്ചോറ് വിതരണത്തിലെല്ലാം ഞങ്ങൾ ഭാഗഭാക്കുകൾ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ, പിന്നെ ആ, ഉടമ്പടി ഉടമ്പടിക്ക് മുമ്പ് ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭൗതിക കാര്യങ്ങളിലും സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളേക്കാൾ ഉപരി മറ്റു കാര്യങ്ങൾക്കുമായിരുന്നു ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. പക്ഷേ ഉടമ്പടിയിൽ വന്നതിന് ശേഷം കൂടുതൽ സ്പിരിച്വലായിട്ട് വളരാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്നലെ വരെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന മുടക്കിയിട്ടില്ല. കൃത്യം ഏഴ് മണിക്ക് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചൊല്ലാറുണ്ട്. ഇതിനു മുന്നേ അങ്ങനെയല്ലായിരുന്നു. ചൊല്ലിയാ ചൊല്ലി, ഇനി ചൊല്ലിയില്ലെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. ബൈബിൾ വായനയുണ്ട്. ഇത്ര ഇതിലും ചെറിയതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതുകൂടാതെ ഞങ്ങൾക്ക് അമ്മ മാതാവും ഈശോയും തന്നിട്ടുണ്ട്. എല്ലാത്തിനും അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് സാക്ഷി അവസാനിപ്പിക്കുന്നു.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ ഒൻപത് മുതലുള്ള തിരുവചനങ്ങളിൽ അസ്ഥികൾ, അതായത് അസ്ഥികളുടെ താഴ്വരയിൽ എങ്ങനെയാണ് ആ ഉണങ്ങിയ അസ്ഥികൾ എങ്ങനെ ജീവൻ പ്രാപിക്കുന്നു എന്ന് തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്. മനുഷ്യപുത്ര, ജീവശ്വാസത്തോട് പ്രവചിക്കുക, ജീവശ്വാസത്തോട് പറയുക, ദൈവമേ, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ജീവശ്വാസമേ, നീ നാല് വായുക്കളിൽ നിന്ന് വന്ന് ഈ നിഹതന്മാരുടെ മേൽ വീശുക, അവർക്ക് ജീവനുണ്ടാകട്ടെ.
അപ്പോൾ ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു. വളരെ വലിയ ഒരു സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നു. തങ്ങളുടെ മൂന്നാമത്തെ കുഞ്ഞിൻ്റെ കാര്യമാണ് ഈ ദമ്പതികൾ ഇവിടെ പങ്കുവയ്ക്കുക. ട്യൂബ് എക്ടോപിക് പ്രഗ്നൻസി, അതുമൂലം അമ്മയ്ക്കും കൂടി ജീവന് അപകടമാകുന്ന സാഹചര്യങ്ങൾ, സ്കാനിങ്ങിൽ യൂട്രസിൽ കുഞ്ഞില്ല, അതുകൊണ്ട് തന്നെ എക്ടോപിക് പ്രഗ്നൻസി ആണെന്ന് ഡോക്ടേഴ്സ് കണ്ടുപിടിക്കുമ്പോൾ ഇനി കുട്ടിയെ ടെർമിനേറ്റ് ചെയ്യുന്നതാണ് നല്ലത്, അതായത് ഒരിക്കലും അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല, ട്യൂബിൽ നിന്ന് അത് യൂട്രസിലേക്ക് ഒരിക്കലും വരില്ല എന്നുള്ള സാധാരണമായിട്ടുള്ള ആ ഒരു അഭിപ്രായം, അതെങ്ങനെ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അതൊന്നല്ല, പല ഡോക്ടേഴ്സിനെ ഇവർ കാണുന്നുണ്ട്. എല്ലാവരും ഒരേ അഭിപ്രായം പറയുമ്പോൾ ഹോസ്പിറ്റലിൽ അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്നും ഉടൻ തന്നെ ടെർമിനേറ്റ് ചെയ്യണമെന്നുമൊക്കെ പറയുന്ന സാഹചര്യത്തിൽ നിന്ന് ഇവരെടുക്കുന്ന ഒരു റിസ്ക്കുണ്ട്. ഇത് ദൈവം തന്ന കുഞ്ഞാണ്, ദൈവം ഉദരത്തിൽ ജീവൻ ഉദിപ്പിച്ചതാണ്. അപ്പോൾ തീർച്ചയായും അത് കർത്താവിൻ്റെ ഇടപെടലുകൾ അതിലുണ്ടാകും. ആ ഒരു ബോധ്യത്തിൽ ഉടമ്പടി എടുത്തിരുന്ന മക്കളാണ് വീണ്ടും ഇവിടെ വരുന്നു. ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ സൈത്ത് കൊടുത്ത് ഈ മകള് പ്രാർത്ഥിക്കുകയും പിന്നീട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ പിന്നീടുള്ള സ്കാനിങ്ങിൽ ട്യൂബിൽ നിന്ന് ആ എംബ്രിയോ അത് പിന്നീട് എങ്ങനെയാണ് യൂട്രസിലേക്ക് മാറുന്നതും പിന്നീട് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ തനിക്ക് തങ്ങൾക്ക് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നാണ് പറയുക. അപ്പോൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു ഇത് ദൈവിക ഇടപെടലുകളാണ്. നേർച്ച വസ്തുക്കളിലൂടെ മാത്രം അമ്മ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന അനുഭവമാണെന്നാണ് ഈ മക്കൾ പറയുക. അതുകൊണ്ടാണ് ജീവശ്വാസമേ നീ നാല് വായുക്കളിൽ നിന്ന് വന്ന് ഈ നിഹിതന്മാരുടെ മേൽ വീശുക എന്ന ദൈവത്തിൻ്റെ വചനം അത് ഈ മകളുടെ ഉദരത്തിലേക്ക് എങ്ങനെയാണ് ജീവശ്വാസം കടന്നു ചെല്ലുന്നതെന്നും ആ കുഞ്ഞിന്ന് ജീവനോടെ ഇവിടെ ആയിരിക്കുവാൻ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുവാനൊക്കെ ഇടയായതെന്നുമാണ് നാം കേട്ടത്. ഇതിനു മുമ്പുള്ള തങ്ങളുടെ ജീവിതത്തെക്കാൾ ഉപരിയായിട്ട് തങ്ങൾ ഇന്നെങ്ങനെ ഈശോയുടെ മുമ്പിൽ ജീവിക്കുന്നു, സാക്ഷ്യം വഹിക്കുന്നു, പല ഭാഷകളിലുള്ള കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നതിനുള്ള ആ ഒരു തീഷ്ണത, ഇതൊക്കെയാണ് ദൈവസന്നിധിയിൽ നമുക്ക് കൂടുതൽ വില തരുന്നത്. ദൈവസന്നിധിയിൽ വിലയുള്ള വ്യക്തികളാകുമ്പോൾ ദൈവം നമ്മെ വിലമതിക്കും. ആ വിലമതിക്കലാണ് അൾത്താരയിലെ സാക്ഷ്യമായി പകരപ്പെടുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.